ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് ആരാന്നുള്ളത് ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അതൊരു വലിയ സസ്പെൻസ് ആയിരുന്നു. പക്ഷേ എൻ്റെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയായിട്ട് ഇരിക്കാന്ന് എനിക്കറിയാം. അത് മറ്റാരുമല്ല, കേരളത്തിൽ പ്രശസ്തനായ ജ്യോത്സ്യൻ ഹരി പത്തനാപുരമാണ് ഇന്ന് ആനീസ് കിച്ചണിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് ഒരുപാട് കാര്യങ്ങളും ചോദ്യങ്ങളും നമുക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് ആദ്യം നമുക്കൊരു തുടക്കം ഇടാം. നമസ്തേ സർ.
നമസ്തേ.
സാറിനെ എപ്പോ കണ്ടാലും ഭയങ്കര പ്ലസന്റ് ആണ് സർ, ഭയങ്കര എനർജിക്കാണ്. ഈ എനർജി എങ്ങനെയാണ് സർ തിരിച്ച് റീസ്റ്റോർ ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഒരു എന്നെ പോലൊരാളുടെ അടുത്ത് ഒരാളും ഒരിക്കലും POSITIVE കാര്യങ്ങൾ കൊണ്ടുവരാറില്ല. ലോട്ടറി അടിച്ചെന്ന് പറയാൻ ആരും വരത്തില്ല, ശമ്പളം കൂടി കിട്ടിയെന്ന് പറയാൻ ആരും വരത്തില്ല.
സത്യം.
എല്ലാം ജീവിതത്തിലെ പ്രശ്നങ്ങളായിട്ട് വരുന്നതാണ്.
അതെ
അപ്പോൾ ശരിക്കും അത് ഇങ്ങനെ ഉൾക്കൊള്ളുന്ന ഒരാളെന്നുള്ള നിലയിൽ നെഗറ്റീവ് ആകേണ്ടതാണ്.
അതെ.
പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിലെ POSITIVE കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്യും, നെഗറ്റീവുകളെ കാണാറേ ഇല്ല, ശ്രദ്ധിക്കാൻ പോകാറില്ല.
ആഹാ, ഓക്കെ.
എല്ലാവരുടെയും ജീവിതത്തിൽ പോസിറ്റീവ്സും നെഗറ്റീവും ഉണ്ടാവും. നമ്മളെപ്പോഴും ഡൗൺ ആവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവുകൾ. ഇപ്പം എനിക്ക് കുറേ കാലം വീടില്ലായിരുന്നു. വീടില്ലേ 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 എന്ന് ചിന്തിച്ചിരുന്നാൽ എനിക്ക് POSITIVE ആവാൻ പറ്റത്തില്ല.
പക്ഷേ സാറ് പറയുന്ന പോലെ ആ പോസിറ്റിവിറ്റീനെ എങ്ങനെ നമ്മളൊരു മനുഷ്യനോട് അത് പറയും, എങ്ങനെ ഹൈലൈറ്റ് ചെയ്യണം, അല്ലെ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കരുത് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്മൾ ഫസ്റ്റ് തിങ്കിങ് അത് തന്നെയായിരിക്കും ആലോചിക്കുന്നത്. വേറെ ഒന്നും ചിന്തിച്ചില്ലേലും അത് ചിന്തിക്കും.
അത് ശരിയാണ്. അതിലൊരു രസമുണ്ട്. ഒരിക്കലെ ഒരു കഥ ഒരാൾ പറഞ്ഞാണ്, ഒരു കുട്ടി ആളോട് ഒരു ഈ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ഒരാൾ ഒരു വലിയ ദോഷത്തിന്റെ പരിഹാരമായിട്ട് ഒരു 50,000 രൂപ തന്നാൽ അത് പരിഹരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മന്ത്രവാദത്തിന് വേണ്ടി പൈസ മേടിച്ചു. എന്നിട്ട് ഇദ്ദേഹം അത് ചെയ്തു. ചെയ്തിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, ഞാനൊരു മന്ത്രം എഴുതി തരും, അതുകൂടെ ചൊല്ലിയെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. പക്ഷേ ആ മന്ത്രം ചൊല്ലാൻ തുടങ്ങുമ്പോൾ മഞ്ഞ കളർ ഓർക്കരുതെന്ന് പറഞ്ഞു.
അയ്യോ, ആ മഞ്ഞ കളർ മാത്രമേ ചിന്തിക്കത്തുള്ളൂ.
കറക്റ്റായിട്ട് ഈ മന്ത്രം എടുക്കുമ്പോൾ മഞ്ഞ കളറല്ലേ ഓർക്കൂ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരെന്ത് ചിന്തിക്കും, പണ്ടാരം ഈ മഞ്ഞ കളർ ഇത് എവിടുന്ന് കയറി വരുന്നു, അപ്പൊ അവര് കാരണമാണ് ഇത് ശരിയാകാത്തതെന്ന് ചിന്തിക്കും.
സത്യം സത്യം,
ഞാനിത് എടുക്കുമ്പോൾ തന്നെ മഞ്ഞ കളർ എനിക്ക് ഓർമ്മ വരുന്നു.
കറക്റ്റ് കറക്റ്റ്.
ആനിയെ സംബന്ധിച്ച് വെറുപ്പുള്ള ആളുകളില്ലാത്ത ഒരാളാണ് താങ്കൾ.
അയ്യോ, അത് ദൈവാനുഗ്രഹം എന്ന് പറയുള്ളൂ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്തരം പോസിറ്റീവുകൾ എത്രയോ ലൈഫിലുണ്ട്. പിന്നെ ഫാമിലി ലൈഫ്, എനിക്ക് ഷായി ചേട്ടനോട് അടുപ്പമുണ്ട്, എത്രയോ നല്ലൊരു മനുഷ്യനാണ്, നല്ല കുഞ്ഞുങ്ങളെ കിട്ടി. ഇതൊക്കെ ലൈഫിലെ ഏറ്റവും
അത് സത്യം, ഇല്ലെന്ന് ഒരിക്കലും ഞാൻ പറയില്ല.
ഇപ്പുറത്ത് ഇതേ പ്രായത്തിലുള്ള എത്രയോ കുട്ടികൾ ക്രിമിനൽ കേസുകളിൽ പോയി വീഴുന്നു, എത്രയോ മോശമായ സാഹചര്യങ്ങളിൽ വളരുന്നു. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ട്, നമ്മുടെ ആനിയുടെ ജീവിതത്തിലുണ്ട്, ഈ ചുറ്റുപാടുള്ളവരുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇതിനെ കാണാൻ ശ്രമിച്ചാൽ എല്ലാവരും ഹാപ്പി ആയിരിക്കും. എനിക്കിപ്പോൾ ചിലപ്പോൾ Facebook പേജിൻ്റെ താഴെ കയറി നോക്കിയറിയാം, നീ ഊളയാണല്ലോടാ എന്ന് കമൻറ്റ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില ആളുകൾ മിണ്ടായിരിക്കും. ഞാൻ താഴെ പറയും, നിങ്ങൾക്ക് പൊതു ജനറൽ നോളജ് വളരെ കുറവാണല്ലോ, ഞാൻ പണ്ടേ ഊളയാണ്, ഇപ്പോഴല്ല ഊളാന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് മറുപടി തരാനാ? എനിക്ക് തോന്നുന്നു 80% ആളുകളുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാത്തതാണ് പ്രശ്നം, ചിന്തിച്ചു കൂട്ടുന്നതാണ് പ്രശ്നം.
നമ്മുടെ സൈക്കോ തന്നെയാണ്.
അവര് എൻ്റെ അടുത്ത് വന്നാൽ, വിഷമിച്ച് വന്നാൽ വളരെ സന്തോഷത്തിൽ.
അല്ല, ഇപ്പൊ ഇങ്ങനെ പറയുവാണെങ്കിൽ നമ്മൾ പിന്നെ എന്ത് പ്രശ്നങ്ങളുള്ളപ്പോഴാണ് ഒരു ജ്യോത്സ്യനെ കാണുന്നത്?
ഇപ്പം ഞാൻ പറയാം, ഉദാഹരണമായിട്ട് ഇപ്പം ചില സമയമോശങ്ങളുള്ള കാലങ്ങളുണ്ട് ആസ്ട്രോളജിക്കൽ. ഇപ്പം കണ്ടകശനി ഉണ്ട് എന്ന് പറയുന്ന അങ്ങനത്തെ കുറേ കാലങ്ങളുണ്ട്. അതിന് നമ്മൾ ഈ ആസ്ട്രോളജിക്കൽ സൊല്യൂഷൻ തന്നെയാണ് അവർക്കുള്ള പരിഹാരം.
അതിന് പരിഹാരം.
ഈ പ്രശ്നങ്ങളില്ലാതെ വരുന്നവരോടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത്. ഇപ്പം കല്യാണം നടക്കാത്ത ഒരാൾ ജ്യോതിഷത്തിൽ ഇന്ന ഒരു പർട്ടിക്കുലർ പീരീഡിൽ ആലോചന നടത്തിയാൽ കല്യാണം നടക്കുമെന്ന് പല പീരീഡുകൾ പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ആ പീരീഡ് പറഞ്ഞു കൊടുക്കണം. അതിന് നമുക്ക് ആസ്ട്രോളജി ഉപയോഗിച്ചെങ്കിലേ പറ്റുള്ളൂ.
Kitchen. Let's cook with love.